ഇന്ന് ഞാൻ പാലസ്തീനിൽ നിന്നുള്ള ഒരു നാടോടി കഥ പറഞ്ഞു തരാം. ഈ കഥ നടക്കുന്നത് ഒരു ഗ്രാമത്തിലായിരുന്നു, ദൂരെയുള്ള ഒരു ഗ്രാമത്തിൽ. ആ ഗ്രാമത്തിൽ ഒരു ചെറിയ വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ ഒരു ഭാര്യയും ഭർത്താവും അവരുടെ മൂന്ന് മക്കളുമായിരുന്നു താമസിച്ചിരുന്നത്. അവർ വളരെ ദരിദ്രരായിരുന്നു. വളരെ കുറച്ച് പണമേ അവരുടെ കയ്യിലുള്ളൂ. ഭർത്താവ് കുറച്ച് ദൂരെയുള്ളൊരു പ്രഭുവിൻ്റെ വീട്ടിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ടായിരുന്നു അയാളും ഭാര്യയും മക്കളും ജീവിച്ചിരുന്നത്. മക്കൾക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അസുഖം വരും. മാത്രമല്ല, കുറച്ച് ദൂരെയായിട്ട് അയാളുടെ മാതാപിതാക്കൾ താമസിക്കുന്നുണ്ട്, അവർക്ക് പണം കൊടുക്കണം. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഒരിക്കലും അയാളുടെ കയ്യിൽ ആവശ്യത്തിന് പണം ഉണ്ടാവാറേ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഉള്ള പണം കൊണ്ട് അയാളും ഭാര്യയും ഒരു വിധത്തിൽ അങ്ങനെ ജീവിച്ചു പോയി. അയാളുടെ വീടിനടുത്തുള്ള ഒരു മരത്തിൽ ഒരു ജിന്ന് താമസിക്കുന്നുണ്ടായിരുന്നു. ഈ ജിന്നെപ്പോഴും ഇവരുടെ വീടിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജിന്ന് നോക്കുമ്പോൾ ഇയാളുടെ ഭാര്യ വളരെ ഭക്തയായ ഒരു സ്ത്രീയാണ്. പരമദരിദ്രയാണെങ്കിലും എന്ത് ചെയ്താലും അവർ ദൈവത്തിനോട് നന്ദി പറയാറുണ്ട്. ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ടല്ലാതെ അവരുടെ ഒരു ദിവസം പോലും ആരംഭിക്കാറില്ല. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് അവരുടെ എല്ലാ ദിവസങ്ങളും അവസാനിക്കുന്നത്. ഓരോ ചെറിയ പ്രവൃത്തി ചെയ്യുമ്പോഴും അവർ ദൈവത്തിനെ സ്തുതിക്കും. ഇതൊക്കെ കണ്ടതുകൊണ്ട് തന്നെ ഈ ജിന്നിന് ഈ വീട്ടുകാരോട് ഒരു പ്രത്യേക സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഈ വീട്ടിലെ ഗൃഹനാഥന് അദ്ദേഹം ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് കുറേ ഇറച്ചി കിട്ടി. ഈ ഇറച്ചി ഒരു വലിയ ഇലക്കകത്തിൽ പൊതിഞ്ഞ് അയാൾ തൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, എത്ര കാലമായി നമ്മൾ നമ്മുടെ മക്കൾക്ക് രുചിയായിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തിട്ട്, നീ വേഗം ഇത് അരിഞ്ഞ് അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്. അങ്ങനെ ഈ ഭാര്യ ഈ ഇറച്ചി അരിയാൻ വേണ്ടിയിട്ട് കത്തിയെടുത്തു. അവരുടെ കത്തി ഒരു പഴയ കത്തിയായിരുന്നു, ഒരുപാട് കാലം പഴക്കമുള്ളത്. കത്തി കൊണ്ട് ഈ ഇറച്ചി അരിയാൻ തുടങ്ങിയപ്പോഴേക്കും ആ കത്തി അങ്ങ് ഒടിഞ്ഞുപോയി. അതുകൊണ്ട് ഇറച്ചി അരിയാൻ പറ്റാതായി. അപ്പോൾ ഈ സ്ത്രീ ആകെ വിഷമിച്ചു. ഇറച്ചി അരിയാതെ കറി വെക്കാൻ പറ്റില്ലല്ലോ. അവർ കുറേ നേരം ആലോചിച്ചിട്ട് തൊട്ടടുത്തുള്ള അയൽപക്കത്തുള്ള ഒരു സ്ത്രീയുടെ അടുത്ത് ചെന്ന് ഒരു കത്തി കടം ചോദിച്ചു. ആ സ്ത്രീയാണെങ്കിൽ സാമാന്യം ധനികയായൊരു സ്ത്രീയായിരുന്നു. അവരുടെ വീട്ടിൽ ഒന്നിൽ കൂടുതൽ കത്തികളുണ്ടായിരുന്നു താനും. എന്നാലും അയൽക്കാർ ചെന്ന് ചോദിച്ചപ്പോൾ അവരെ കത്തി കൊടുത്തില്ല. ഈ പാവപ്പെട്ട സ്ത്രീ വിഷമിച്ച് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇറച്ചി അരിയാതെ യാതൊരു മാർഗവുമില്ല, അത് കറി വെക്കാൻ പറ്റുന്നില്ല. അവസാനം ഒരു സങ്കടത്തോടെ തൻ്റെ പല്ലും നഖങ്ങളും ഉപയോഗിച്ച് ആ ഇറച്ചി മുറിക്കാം എന്ന് കരുതി. വല്ലാത്ത ദേഷ്യവും സങ്കടവും ഉണ്ടായതുകൊണ്ട് അവർ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ ദൈവത്തിനെ സ്തുതിച്ചില്ല, ദൈവത്തിനെ സ്മരിച്ചില്ല. അവർ ദേഷ്യപ്പെട്ട് ഈ ഇറച്ചി മുറിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് ജിന്ന് മരത്തിലിരിപ്പുണ്ടായിരുന്നു. ജിന്ന് പെട്ടെന്ന് ഒരൊറ്റ ഊതൂതി. വീടിനുള്ളിലേക്ക് ശക്തമായ കാറ്റടിച്ചു. കാറ്റത്ത് ഇറച്ചി അരിഞ്ഞുകൊണ്ടിരുന്ന സ്ത്രീ പറന്ന് ദൂരേക്ക് പോയി.
ചുറ്റുപാടും പൊടിയായി. അവർക്ക് ഒന്നും കാണാൻ പറ്റാതായി. അവർ വല്ലാതെ പേടിച്ചു പോയി. ചുറ്റുപാടും ഇരുട്ടും പൊടിയും മാത്രം. മിന്നലും മഴയും ഉണ്ടെന്ന് അവർക്ക് തോന്നി. വല്ലാത്ത ശബ്ദം, കാതടപ്പിക്കുന്ന ശബ്ദം. പേടിച്ച് അവർക്ക് ബോധം കെട്ടുപോയി. പിന്നെ അവർ കണ്ണു തുറക്കുമ്പോൾ ഒരു വലിയൊരു മുറിയിലാണ്. വിശാലമായൊരു മുറി. ആ മുറിയിൽ അവരെ ആരെയും കണ്ടില്ല. അവരവിടെ എഴുന്നേറ്റിരുന്നു. ചുറ്റുപാട് നോക്കി. തൊട്ടടുത്ത് കുറേ മുറികളുണ്ടെന്ന് തോന്നി. അവർ ആ മുറികളിലൂടെയൊക്കെ നടന്നു. അവിടെ എങ്ങും ആരുമില്ല. എന്തായാലും കുറച്ച് നേരം അങ്ങനെ നടന്നപ്പോൾ അവരൊരു പൂച്ചയെ കണ്ടു. ഒരു ചെറിയ പൂച്ച. ആ പൂച്ച ഒരു കസേരയുടെ അടിയിൽ പതുങ്ങി കിടക്കുകയായിരുന്നു. മറ്റാരെയും കാണാത്തതിനാൽ ആ സ്ത്രീ ആ പൂച്ചയെ എടുത്ത് തൻ്റെ മടിയിൽ വെച്ച് ഓമനിച്ചു. അപ്പോൾ ആരോ നടന്നു വരുന്ന ശബ്ദം കേട്ടു. അപ്പോൾ പൂച്ച പെട്ടെന്ന് അവരോട് സംസാരിക്കാൻ തുടങ്ങി. പൂച്ച പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, ഇത് ജിന്നുകളുടെ വീടാണ്. നീ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ജിന്നുകളെല്ലാം സഞ്ചാരം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയമായിട്ടുണ്ട്. നിന്നെ കണ്ടാൽ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, നീ അലമാരിയുടെ പുറകിൽ പോയി പാത്തിരിക്ക്. നിനക്ക് അപകടമൊന്നുമില്ല എന്ന് ഉറപ്പ് വന്നാൽ മാത്രം നീ പുറത്തു വന്നാൽ മതി. നിന്നെപ്പറ്റി ഞാൻ ആരോടും പറഞ്ഞു കൊടുക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ സ്ത്രീ പൂച്ചയെ നിലത്ത് വെച്ചിട്ട് ഒരു അലമാരിയുടെ പിന്നിൽ പോയി പതുങ്ങിയിരുന്നു. കുറേ ജിന്നുകൾ പറന്ന് ആ മുറിക്കുള്ളിലേക്ക് വന്നു. അവരെല്ലാവരും അവിടെ ഇരുന്ന് സന്തോഷത്തോടെ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അതിലൊരു ജിന്ന് പറഞ്ഞു, ഇവിടെ ഒരു മനുഷ്യൻ്റെ മണം വരുന്നുണ്ട്. അപ്പോൾ മറ്റൊരു ജിന്ന് പറഞ്ഞു, നേരാണ്, ഒരു മനുഷ്യൻ്റെ മണം വരുന്നുണ്ട്. ഒരു മനുഷ്യൻ എന്തായാലും ഇവിടെ വെറുതെ വന്ന് കയറില്ല. എന്തെങ്കിലും കാരണം കാണും, അല്ലെങ്കിൽ നമ്മളിൽ ആരെങ്കിലും തന്നെ അവരെന്തെങ്കിലും കാരണം കൊണ്ട് ഇവിടെ കൊണ്ടുവന്നായിരിക്കും. അപ്പോൾ മറ്റൊരു ജിന്ന് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന മനുഷ്യൻ ആരാണെങ്കിലും പുറത്തേക്ക് വരും, ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കില്ല. അലമാരിയുടെ പിന്നിൽ പതുങ്ങിയിരുന്ന സ്ത്രീ പേടിച്ച് പേടിച്ച് പുറത്തേക്ക് വന്നു. അവർ ജിന്നുകളെ താണു വീണ് വണങ്ങി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടു എന്ന് എനിക്കൊരു പിടിയുമില്ല. ഞാൻ എൻ്റെ വീടിനുള്ളിൽ നിന്ന് ഇറച്ചിക്കറി വെക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ വലിയൊരു കാറ്റടിച്ചു. ആ കാറ്റത്ത് ഞാൻ പറന്നിങ്ങ് പോന്നു. അപ്പോൾ ഒരു ജിന്ന് പറഞ്ഞു, ആ കാറ്റടിപ്പിച്ചത് ഞാനാണ്. നീ എന്ത് ചെയ്താലും ദൈവത്തിനെ സ്മരിക്കുമായിരുന്നല്ലോ. പക്ഷേ ഒരു കത്തി ഒടിഞ്ഞു പോയപ്പോഴേക്കും നീ ദൈവത്തിനെ മറന്നുപോയി. അതുകൊണ്ട് ദേഷ്യം വന്ന് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ നീ കരുണയുള്ളവളാണ്. നീ ഞങ്ങളുടെ ഒരു പൂച്ചയോട് പോലും വളരെ സ്നേഹത്തോടെ ഇടപെട്ടല്ലോ. അതുകൊണ്ട് നിന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. പിന്നെ നീ ദൈവത്തിനെ മറന്നു പോയതുകൊണ്ട് നിനക്കൊരു ജോലി തരാം. ഞങ്ങളുടെ അടുക്കളയിൽ കുറേ ഉള്ളി കിടപ്പുണ്ട്. നീ ആ ഉള്ളിയെല്ലാം ഒന്ന് പൊളിച്ചു തരണം. ആ സ്ത്രീ പറഞ്ഞു, അതിനെന്താ, ഞാൻ ഉള്ളി പൊളിച്ചു തരാം. അവരടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ഒരു കുന്നാര ഉള്ളി കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അവരവിടെ ഇരുന്ന് ആ ഉള്ളി മുഴുവൻ പൊളിച്ചു കൊടുത്തു. ഉള്ളിയെല്ലാം പൊളിച്ചു കഴിഞ്ഞപ്പോൾ ജിന്നുകൾ വന്നിട്ട് പറഞ്ഞു, ശരി, ഇനി നീ തിരിച്ചു പൊയ്ക്കോളൂ. നീ ഒന്ന് കണ്ണടച്ച് നിന്നാൽ മതി. ഒരു നിമിഷം കൊണ്ട് നീ നിൻ്റെ വീട്ടിലെത്തിക്കൊള്ളും. എന്തായാലും നീ ഞങ്ങൾക്ക് ഉള്ളി പൊളിച്ചു തന്നാലേ നിനക്ക് പകരമായിട്ടെന്തെങ്കിലും വേണോ?
അവൾ പറഞ്ഞു, എനിക്ക് ഒരു കത്തി കിട്ടിയാൽ നന്നായിരുന്നു, എൻ്റെ വീട്ടിൽ കത്തിയില്ല. അപ്പോൾ ജിന്ന് പറഞ്ഞു, ശരി, ഞങ്ങൾ നിനക്കൊരു കത്തി തരാം. പക്ഷേ കത്തി മാത്രമല്ല, ഇവിടെ കിടക്കുന്ന ഉള്ളിത്തൊലിയുണ്ടല്ലോ, ഈ ഉള്ളിത്തൊലി ഒരു ചാക്ക് നീ നിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോക്കൂ. എന്തിനാ ഉള്ളിത്തൊലി തനിക്ക് തരുന്നതെന്ന് ആ സ്ത്രീക്ക് മനസ്സിലായില്ല. എന്നാലും അവരൊരു കത്തിയും എടുത്തു, ഒരു വലിയ ചാക്കെടുത്തിട്ട് അവിടെ കിടന്നിരുന്ന ഉള്ളിത്തൊലിയെല്ലാം ആ ചാക്കിനുള്ളിൽ കയറ്റി അതും എടുത്തു. അത് രണ്ടും ചേർത്ത് പിടിച്ച് അവളവിടെ നിന്ന് കണ്ണടച്ചു. ഒറ്റ നിമിഷം കൊണ്ട് അവൾ തൻ്റെ അടുക്കളയിലെത്തി. ഉള്ളിത്തൊലിയുടെ ചാക്കിന് അവൾ ജിന്നിൻ്റെ കൊട്ടാരത്തിലായിരിക്കുമ്പോൾ ഒരു ഭാരവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവളുടെ അടുക്കളയിൽ എത്തിയപ്പോഴേക്കും ആ ചാക്കിന് നല്ല ഭാരമായി. അവൾ ആകാംക്ഷയോടെ ആ ചാക്ക് തുറന്നു നോക്കി. നോക്കുമ്പോൾ അത് നിറയെ സ്വർണ്ണ നാണയങ്ങളാണ്. മാത്രമല്ല, അവളുടെ കയ്യിലിരുന്ന കത്തിയാണെങ്കിൽ ഒരു വജ്രം കൊണ്ടുള്ള കത്തിയായി മാറുകയും ചെയ്തു. അവൾക്കിതിൽ പരം ഒരു സന്തോഷമില്ല. തൻ്റെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അവൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. മക്കളോടോ അയൽപക്കക്കാരോടോ ഈ കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല എന്നവർ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ആ സ്ത്രീയും ഭർത്താവും വളരെ പണക്കാരായി. അവർ സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങി. ഈ സ്ത്രീയാണെങ്കിൽ കത്തി കടം വാങ്ങാൻ ഒരു അയൽക്കാരിയുടെ അടുത്ത് ചെന്നിരുന്നല്ലോ. ഈ അയൽക്കാരിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ഒരു സമാധാനവും ഇല്ലാതായി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇറച്ചി അരിയാൻ ഒരു കത്തി പോലും ഇല്ലാതെ തൻ്റെ വീടിൻ്റെ വാതിൽക്കൽ വന്ന് നിന്നവളാണ് ഇപ്പോൾ കോടീശ്വരിയായിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് ഒന്ന് മനസ്സിലാക്കണം എന്ന് ഈ അയൽക്കാരിക്ക് വലിയ ആകാംക്ഷ തോന്നി. അയൽക്കാരി പലതവണ സ്ത്രീയെ കാണാൻ വന്നു. അന്ന് കത്തി ചോദിച്ചപ്പോൾ കൊടുക്കാതിരുന്നതിന് മാപ്പ് പറഞ്ഞു. എങ്ങനെയാണ് ഇത്രയധികം ധനമുണ്ടാക്കിയതെന്ന് ചോദിച്ചു. എത്ര ചോദിച്ചിട്ടും സ്ത്രീ ഒരു മറുപടിയും പറഞ്ഞില്ല. അയൽക്കാരിക്ക് അസൂയ സഹിക്കാതായി. അവസാനം അവർ സ്ഥിരമായിട്ട് ഈ ഭാര്യയും ഭർത്താവും കിടക്കുന്ന മുറിയുടെ അടുത്ത് വന്ന് ഒളിച്ചിരുന്ന് അവരെന്താ പറയുന്നത് എന്ന് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഭർത്താവ് ഭാര്യയോട്, നീ അന്ന് ആ കത്തി കടം വാങ്ങാൻ പോയിട്ട് അവിടെ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഈ സൗഭാഗ്യം ഒന്നും വരികയില്ലായിരുന്നല്ലോ എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ശരിയാണ്, അന്ന് ആ കത്തി വാങ്ങാൻ പോയിട്ട് അത് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഈ സൗഭാഗ്യം ഒന്നും വരികയില്ലായിരുന്നു. സത്യമാണ് നിങ്ങൾ പറഞ്ഞത്. അന്ന് അവർ കത്തി തരാതിരുന്നുകൊണ്ടല്ലേ ഞാൻ ദൈവത്തിനെ സ്തുതിക്കാതെ ഇറച്ചി മുറിക്കാൻ തുടങ്ങിയതും ജിന്നെന്നെ അവരുടെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി ഇത്രയധികം സമ്മാനങ്ങൾ തന്നതും. ഒരു ചാക്ക് സ്വർണ്ണ നാണയങ്ങളല്ലേ നമുക്ക് കിട്ടിയത്, ഇതിൽ പരം ഒരു ഭാഗ്യം നമുക്കെന്ത് കിട്ടാനുണ്ട്? എന്തായാലും അന്ന് ആ കത്തി കിട്ടാതിരുന്നത് നന്നായി. ആ കത്തി ഒടിഞ്ഞു പോയതേ വലിയ കാര്യമായി. അയൽക്കാരി ഇത് കേട്ടു. അവരുടനെ തൻ്റെ വീട്ടിലേക്ക് പാഞ്ഞു ചെന്നു. വീട്ടിലുണ്ടായിരുന്ന കത്തികളെല്ലാം ഒടിച്ചു കളഞ്ഞു. എന്നിട്ട് കുറേ ഇറച്ചി വാങ്ങിക്കൊണ്ട് വന്നു. ആ ഇറച്ചി വാങ്ങിക്കൊണ്ട് വന്നിട്ട് ദൈവത്തിനെ സ്തുതിക്കാതെ തൻ്റെ പല്ലും നഖവും വെച്ച് അത് മുറിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് തൊട്ടടുത്ത മരത്തിൽ ജിന്നിരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് കാറ്റടിച്ചു. അവിടെ എല്ലാം പൊടി നിറഞ്ഞു, ഇരുട്ടായി. അയൽക്കാരിയായ സ്ത്രീ ഒറ്റ നിമിഷം കൊണ്ട് ജിന്നുകളുടെ കൊട്ടാരത്തിൽ ചെന്ന് വീണു.
കണ്ണു തുറക്കുമ്പോൾ അവിടെ എങ്ങും ആരുമില്ല. അവരവിടെ എല്ലാം ചുറ്റി നടന്നു. എവിടെ നിന്നാണ് ചാക്ക് നിറയെ സ്വർണം കിട്ടുന്നത് എന്ന് നോക്കിക്കൊണ്ട് അയൽക്കാരി ആ കൊട്ടാരം മുഴുവൻ അലഞ്ഞരിഞ്ഞ് നടക്കുമ്പോൾ ഒരു കസേരയുടെ അടിയിൽ പൂച്ച കിടക്കുന്നത് കണ്ടു. അവർ ആ പൂച്ചയ്ക്കിട്ട് നല്ലൊരു തൊഴി വെച്ചു കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, പൂച്ച പൂച്ച, എവിടുന്നാണ് ഇവിടെ സ്വർണം കിട്ടുന്നത്? ഇവിടെ എങ്ങും ഞാൻ സ്വർണ്ണമൊന്നും കാണുന്നില്ലല്ലോ. പൂച്ച പറഞ്ഞു, എവിടുന്നാ സ്വർണം കിട്ടുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ജിന്നുകളുടെ കൊട്ടാരമാണ്, അവർ വരാറായി. നിനക്ക് പേടിയുണ്ടെങ്കിൽ നീ അലമാരയുടെ പിന്നിൽ പാത്തിരുന്നു. അവർ പറഞ്ഞു, എനിക്ക് പേടിയൊന്നുമില്ല, ഞാനെന്തിനാ പേടിക്കുന്നത്? അപ്പോഴേക്കും ജിന്നുകൾ വന്നു. ജിന്നുകൾ പറന്നു വന്ന് നോക്കുമ്പോൾ ഒരു സ്ത്രീ വളരെ ധാർഷ്ട്യത്തോടെ മുറിയിലിരിക്കുന്നു. ജിന്നുകളെ കണ്ടിട്ട് അവൾ എഴുന്നേൽക്കുകയോ വണങ്ങുകയോ ഒന്നും ചെയ്തില്ല. ജിന്നുകൾ അവളോട് ചോദിച്ചു, നീ ആരാ? അവൾ പറഞ്ഞു, ഞാൻ ഭൂമിയിൽ നിന്ന് വരികയാണ്. ഞാൻ പല്ലും നഖവും കൊണ്ട് ഇറച്ചി മുറിക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഒരു കാറ്റടിച്ചു, ഞാനിവിടെ വന്ന് വീണു. അപ്പോൾ ഒരു ജിന്ന് പറഞ്ഞു, ഞാനാണ് ഇവളെ കൊണ്ടുവന്നത്, ഇവളെ ദൈവത്തിനെ സ്തുതിക്കാത്തതുകൊണ്ട് ഞാൻ ശിക്ഷ കൊടുത്തതാണ്. ജിന്നുകൾ പറഞ്ഞു, ഇതിനു മുമ്പ് ഒരാൾ ഇവിടെ വന്നായിരുന്നു, അവൾക്ക് ഞങ്ങളൊരു ശിക്ഷ കൊടുത്തിരുന്നു. ഉള്ളി പൊളിക്കായിരുന്നു ആ ശിക്ഷ. അതുകൊണ്ട് നീ വേഗം അടുക്കളയിൽ ചെന്ന് ഉള്ളി പൊളിക്കണം. അയൽക്കാരിയായ സ്ത്രീ പറഞ്ഞു, ഞാനെന്തിനു ഉള്ളി പൊളിക്കണം? എനിക്ക് ഉള്ളി പൊളിക്കൊന്നും വേണ്ട, എനിക്ക് നിങ്ങൾ സ്വർണം തന്നാൽ മതി. എൻ്റെ അയൽക്കാരിക്ക് നിങ്ങൾ ഒരുപാട് സ്വർണം കൊടുത്തല്ലോ, അതുപോലെ എനിക്ക് സ്വർണം വേണം. ജിന്നുകൾക്ക് ദേഷ്യം വന്നു. ജിന്നുകൾ അവളെ ഒരു മുറി കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതാ നോക്ക്, ആ മുറിയിൽ നിറയെ സ്വർണ്ണ നാണയങ്ങളുണ്ട്, നിനക്ക് എത്ര വേണമെന്ന് വെച്ചാൽ വാരിക്കൊണ്ട് പൊക്കോ. അവൾ അവിടെ ചെന്നു ഒരു വലിയ ചാക്കെടുത്ത് നിറയെ സ്വർണ്ണ നാണയങ്ങൾ വാരി നിറച്ചു. ചാക്ക് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ചാക്കും കൂടി എടുത്തു. ആ ചാക്കിൽ സ്വർണ്ണ നാണയങ്ങൾ നിറച്ചു. രണ്ട് ചാക്കുകളും താങ്ങി പിടിച്ചുകൊണ്ട് അവൾ ജിന്നുകളുടെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, എന്നെ വേഗം എൻ്റെ വീട്ടിലെത്തിക്ക്, ഞാൻ പോകട്ടെ. ജിന്നുകൾ പറഞ്ഞു, ശരി, നീ കണ്ണടച്ചോളൂ, നിന്നെ ഇപ്പം തന്നെ വീട്ടിലെത്തിക്കാം. ഒറ്റ നിമിഷം കൊണ്ട് അയൽക്കാരി വീട്ടിലെത്തി. നല്ല ഭാരമുള്ള ചാക്കുകളായിരുന്നു അവൾ ജിന്നുകളുടെ കൊട്ടാരത്തിൽ നിന്ന് എടുത്തതെങ്കിലും വീട്ടിലെത്തിയപ്പോഴേക്കും അതിനൊട്ടും ഭാരമില്ല എന്ന് അവൾക്ക് തോന്നി. അവൾ തുറന്നു നോക്കുമ്പോൾ നിറയെ ഉള്ളിത്തൊലികളാണ്. ഉള്ളിത്തൊലി ചീഞ്ഞളിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ നിന്ന് പുഴുക്കളും അട്ടകളും പഴുതാരകളും പുറത്തേക്ക് വരാൻ തുടങ്ങി. വീട് നിറയെ പുഴുക്കളും അട്ടകളും നിറഞ്ഞു. അവൾ ചൂലെടുത്ത് അത് തൂക്കാൻ തുടങ്ങി. എത്ര തൂത്തിട്ടും അഴുക്ക് പോകുന്നില്ല, നാറ്റം പോകുന്നില്ല, പുഴുക്കൾ പോകുന്നില്ല. അവളുടെ വീട് നിറയെ പുഴുക്കൾ നിറഞ്ഞു. അവസാനം അവൾക്ക് ആ വീട് വിട്ട് ഓടിപ്പോകേണ്ടി വന്നു. ഇഷ്ടമായോ കഥ? അടുത്ത കഥ അടുത്ത ദിവസം.